ഗൈസ്, അപ്പോൾ നമ്മുടെ മൂന്നാർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ദാ വീണ്ടും ബാക്ക് ടു പോത്ത് ജീവിതം. ഇപ്പോൾ സമയം 9 മണിയായിട്ടാണ്. ഞങ്ങളെപ്പോഴും 6, 6:30-ക്കൊക്കെ പോത്തിനെ അഴിച്ചു വിടുന്നതാണ്. ഇന്ന് നല്ല ലേറ്റായി, കാരണം ഉറങ്ങി എണീക്കാൻ വൈകി. നമ്മൾ മൂന്നാർ ട്രിപ്പ് കഴിഞ്ഞ് എത്തുമ്പോൾ തന്നെ രാത്രി 12 മണിയായി. ഉറങ്ങി എണീക്കാൻ വൈകി കേട്ടോ. അതാ അപ്പോൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, എനിക്ക് വയ്യാതെ അവിടെ ഇരിക്കുന്നതാണ്. രാവിലെ തന്നെ ശിബിരി എത്തിയിട്ടുണ്ട്. പിന്നെ പൊന്നും വന്നിട്ടുണ്ട്. അവളതാ മിക്കുവിനെ എടുത്തിട്ട് അങ്ങോട്ട് പോയിട്ടാ. ഫുൾ ടയേർഡായിട്ടിരിക്കണം. ഉറക്കമൊന്നും ശരിയാവാണ്ടും വണ്ടിയിലിരുന്നതിൻ്റെ ഒരു അപാകതയും ഒക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ പോത്തുകളെ കഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ തോട്ടിൽ കൊണ്ടുപോയി കഴുകണം കേട്ടോ. അവർ തോട്ടിൽ കൊണ്ടുപോയി കഴുകണം കേട്ടോ. അപ്പോൾ ആ തോട്ടിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ശിബിരതായിരിക്കും. ശിബിരിയാണ് വീഡിയോ എടുക്കാൻ മോട്ടിവേഷൻ. ഞാൻ ചെയ്യണോ ഗൈസ്? അപ്പോൾ അടിച്ചു കൂട്ടി വയ്യ, ഫുള്ളും ടയേർഡായിരിക്കുകയാണ്. അപ്പോൾ അടിച്ചു കൂട്ടി തരും. ഞാൻ കഴുകാനാണ് അടുത്തത്. പോത്തുകൾ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ പോകുമ്പോഴേക്കും അപ്പു എത്താനാണ്.
അപ്പോൾ ഇതാ ഞാൻ അപ്പുവിനെ ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പു എല്ലാ വളമൊക്കെ വാരി അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചു കൊടുക്കാണ്ട് കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിൻ്റെ നല്ല ടയേർഡ്നെസ് രണ്ടു പേർക്കും ഉണ്ട് കേട്ടോ. നമുക്ക് ശരിയായിട്ടുള്ള ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ എന്താ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പു ചൂല് കൊണ്ട് അടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു 2-3 ബക്കറ്റ് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുതിർന്ന് കഴിഞ്ഞാലാണ് നമ്മൾ അടിക്കുമ്പോൾ വേഗം വേഗം പോവുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പു ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ അടിച്ച് വൃത്തിയാക്കും കേട്ടോ. നമ്മുടെ പോത്തപ്പന്മാരെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവരേത് വഴിക്ക് പോയിട്ടുണ്ടെന്ന് അറിയില്ല. പിന്നെ അവരൊരു തിരയലാണ് അടുത്തൊരു പണി കേട്ടോ. അപ്പോൾ അത് അപ്പു അപ്പോഴേക്കും വന്ന് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ വെള്ളം ഒഴിക്കുമ്പോൾ അതെല്ലാം ഇവിടേക്ക് ഒരേപോലെ ആക്കിയിട്ട് അടിച്ചാൽ മാത്രമാണ് ആ വളം എല്ലാം ഇവിടെ നിന്നും പോവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞൻ ബക്കറ്റിൽ കൊണ്ടുവന്ന് എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വലിയ ബക്കറ്റിൽ കൊണ്ടുവന്നാണ്. അതാകുമ്പോൾ 1-2 തവണ ഇതൊന്ന് മുക്കി ഒഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വയ്യാത്തതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയത്. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് മിക്കുവിനെ കളിപ്പിക്കാൻ ആളുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ വൃത്തിയാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പുവിന് മതിയായപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പു അടുത്തത് വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞു. പോത്ത് പഴയ പോലെയല്ല, നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവർ മേഞ്ഞിട്ട് തിരിച്ചു വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ കുറേ സ്ഥലങ്ങൾ അവർ പഠിച്ചു വെച്ചിട്ടുണ്ട്. നല്ല ദൂരെ ദൂരെ അവർ നടന്ന് നടന്ന് ഒരു സൈഡിൽ നിന്ന് നടന്ന് നടന്ന് അപ്പുറത്തെ സൈഡുള്ള പാടം വരെ അവർ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരവരുടെ വഴിക്ക് പോകും കേട്ടോ. നമുക്ക് തിരഞ്ഞ് മതിയാവും. ഒരു ദിവസം നമ്മൾ 2-3 മണിക്കൂറോളം പോത്തുകളെ തിരയാത്ത സ്ഥലവും ഉണ്ടായിരുന്നില്ല. അവസാനം നോക്കുമ്പോൾ ഒരു പാടത്തിൻ്റെ ഇടയിൽ കൂടെ നടന്നു വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. അതപ്പോൾ ക്ലീൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്.
നമ്മൾ യാത്ര കൊണ്ട്
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ മൂന്നാർ ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ തൊഴുത്ത് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
വേണ്ട വൃത്തിയാക്കി കഴിഞ്ഞിട്ടോ ഗൈസ്.
നമ്മൾ ബാക്ക് ടു പോത്ത് ജീവിതം തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ ഫുൾ തൊഴുത്ത്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.